Thiruvananthapuram നഗരത്തിലെ ജലവിതരണം പുനഃസ്ഥാപിച്ചു. ഇന്നലെ വെള്ളം എത്താതിരുന്ന പ്രദേശങ്ങളിലും വെള്ളം എത്തിയതോടെ ആറ് ദിവസം നീണ്ടുനിന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി. നാളെ ചില പ്രദേശങ്ങളിൽ ഭാഗികമായി ജലവിതരണം മുടങ്ങും. മുൻകരുതൽ സ്വീകരിക്കണമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുടിവെള്ള പ്രശ്നം വിശദമായി പരിശോധിക്കുന്നതിന് മന്ത്രി റോഷി അഗസ്റ്റിൻ വിളിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം നാളെയാണ് ചേരുന്നത്. ആഷിന്റെ യോഗം നൽകും വിശദാംശങ്ങൾ. ആഷിൻ, ഒരു പൂർണ്ണമായും പുനഃസ്ഥാപിച്ചു എന്ന സാഹചര്യത്തിൽ തന്നെ എത്തിയല്ലേ? കാരണം ഇന്നലെ ഒരു ശാശ്വത പരിഹാ പരിഹാരമായി എന്ന് പറയുമ്പോഴും പലയിടത്തും വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യമൊക്കെ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ നാളെയാണോ ഇന്നാണോ ചില പ്രദേശങ്ങളിൽ മുടങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നത്? നാളെ തന്നെയാണല്ലേ? ഇന്ന് എവിടെയെങ്കിലും മുടങ്ങുമെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ശ്രുതി, കഴിഞ്ഞ ആറ് ദിവസമായി നീണ്ട തലസ്ഥാന നിവാസികളുടെ ദുരിതത്തിനാണ് അറുതിയായിരിക്കുന്നത്. ഇന്നലെയോടുകൂടി മിക്ക പ്രദേശങ്ങളിലും ജലവിതരണം തടസ്സപ്പെട്ട എല്ലാ പ്രദേശങ്ങളിലും ആ, ജലവിതരണം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇതോടുകൂടിയാണ് നഗരവാസികൾക്ക് ഒരു ആശ്വാസമായതും. കാരണം കഴിഞ്ഞ ആറ് ദിവസമായി വെള്ളമില്ലാതെ കടുത്ത പ്രതിസന്ധിയാണ് പല മേഖലയിലും ആളുകൾ നേരിട്ട് കൊണ്ടിരുന്നത്. പക്ഷേ നാളെ വീണ്ടും നഗരത്തിൽ ഇത്തരത്തിൽ ഭാഗികമായി ജലവിതരണം തടസ്സപ്പെടും എന്നൊരു മുന്നറിയിപ്പ് വാട്ടർ അതോറിറ്റി നൽകുന്നുണ്ട്. സ്മാർട്ട് സിറ്റി നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പണി നടക്കുന്നതിനാലാണ് ഇത്തരത്തിൽ നാളെ ജലവിതരണം മുടങ്ങുക. പ്രധാനമായും വഴുതക്കാട്, ഉദ Udara Shiromani road, Palottukonam, C M S Nagar, Sisuvihar line, Cotton Hill, Edappazhinji, K Anirudhan road, Irakkam road, Mettukada, Valiyasala, Thycaud എന്നീ പ്രദേശങ്ങളിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് മണിവരെ ജലവിതരണം തടസ്സപ്പെടും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് വാട്ടർ അതോറിറ്റി നൽകിയിട്ടുള്ളത്. ഉപഭോക്താക്കൾ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം, അതായത് ആവശ്യമുള്ള വെള്ളം സ്വീകരിച്ച് വെക്കണമെന്നും ജല അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുന്നു, നാളെ ഈ നേരത്തെ പറഞ്ഞ പ്രദേശങ്ങളിൽ വെള്ളം മുടങ്ങും. അതുകൊണ്ട് തന്നെ ആളുകൾ നേരത്തെ തന്നെ പാത്രങ്ങളിലൊക്കെ വെള്ളം പിടിച്ച് വെക്കേണ്ടതാണ് എന്ന ഒരു മുന്നറിയിപ്പാണ് ജല അതോറിറ്റി നൽകുന്നത്. മറ്റൊന്ന്, ഈ തലസ്ഥാനത്തിലെ കുടിവെള്ളം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ വിളിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗവും നാളെ ചേരുന്നുണ്ട്. ഈ യോഗത്തിന്റെ പ്രധാന അജണ്ട എന്നുള്ളത് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ ഉണ്ടാകുമ്പോൾ മുൻകൂറായി ചെയ്യേണ്ട കാര്യങ്ങൾ സംബന്ധിച്ചും ഈ ഒരു യോഗത്തിൽ തീരുമാനമെടുത്തേക്കും. മറ്റൊന്ന്, കുടിവെള്ള വിതരണം നിർത്തിവെച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് പൊതുവായ ഒരു മാർഗനിർദ്ദേശം ഈ ഒരു യോഗത്തിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, റെയിൽവേ പാത ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ ഒരു ജോലിയിൽ അലംഭാവം ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കം മന്ത്രി നാളെ ചേർന്ന യോഗത്തിൽ വിലയിരുത്തുകയും ചെയ്യും.
അശ്വിൻ, ഒപ്പം ഈ വെള്ളം മുടങ്ങിക്കൊണ്ട് ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം, കാരണം ആളുകൾക്ക് വളരെ വൈകി മിക്കയിടങ്ങളിലും വെള്ളം എത്തുന്നൊരു സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ വീണ്ടും വെള്ളം മുടങ്ങുമെന്ന് അറിയിക്കുന്ന ഒരു സാഹചര്യത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഏതെല്ലാം രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടോ അശ്വിൻ?
തുളസി, നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ തവണ ഈ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണി പണികൾ നടക്കുന്നത്, അതായത് പൈപ്പ് ലൈൻ അലൈൻമെന്റ് മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടു ദിവസത്തിനകം തന്നെ ഈ പണികൾ പൂർത്തിയാക്കി ജലവിതരണം പുനഃസ്ഥാപിക്കും എന്നൊരു അറിയിപ്പായിരുന്നു ജല അതോറിറ്റി നൽകിയിരുന്നത്. പക്ഷേ അത് ആറ് ദിവസം വരെ നീണ്ടു എന്നുള്ളതാണ്. അതായത് മൂന്നിരട്ടി സമയമെടുത്തിട്ടും ഈ തലസ്ഥാനത്തെ പല മേഖലയിലേക്കും വെള്ളം എത്തിയില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ഒരു ഈ ഒരു സമയം, അതായത് ഇത്രയും ചൂടുള്ള ഈ സമയത്ത് ഈ ജലവിതരണം മുടങ്ങിയത് തലസ്ഥാന നിവാസികളെ അക്ഷരാർത്ഥത്തിൽ വലിയ രീതിയിൽ അത് ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ജലവിതരണം ഈ പുനഃസ്ഥാപിക്കുന്നതിലെ കാലതാമസം അത് വളരെ വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ അതിലേക്ക് നയിക്കുകയും ചെയ്തു. കാരണം കോർപ്പറേഷൻ അടക്കമുള്ളവർ, സ്ഥലം എം എൽ എ അടക്കമുള്ളവർ ഇതിൽ കാര്യമായി ഇടപെട്ടില്ല, അല്ലെങ്കിൽ ജല അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് വലിയ വീഴ്ചയാണ് എന്നുള്ള തരത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുന്നു, വിമർശനമുണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി മുതലെങ്കിലും ഇത്തരത്തിൽ ഉള്ള സാഹചര്യങ്ങൾ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു തീരുമാനങ്ങളാകും ഈ ഒരു ഉന്ന മന്ത്രി വിളിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ ഈ ഒരു യോഗത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസം, അതായത് ഇന്നലെ രാത്രി വരെ തലസ്ഥാന നിവാസികൾ അനുഭവിച്ച ദുരിതം അത്രത്തോളമുണ്ട്. കാരണം പൊടുന്നനെയാണ് ഇത്തരത്തിൽ വെള്ളം ഇല്ല എന്നുള്ള കാര്യങ്ങൾ ആളുകൾ മനസ്സിലാക്കുന്നത്. കൃത്യമായൊരു മുന്നറിയിപ്പ് നൽകാൻ വാട്ടർ അതോറിറ്റി പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, വേഗത്തിൽ പണികൾ പൂർത്തിയാക്കി ജലവിതരണം പുനഃസ്ഥാപിക്കാനും ജല അതോറിറ്റി അവർ പരാജയപ്പെട്ടു എന്നുള്ളതിലും സംശയമില്ല. ഈ കാര്യങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കരുത്, ഭാവിയിൽ ആവർത്തിക്കരുത് എന്നുള്ള ഒരു കാര്യം നിശ്ചയമാണ്. കാരണം ഇത്തരത്തിൽ ഒരു സംഭവം വീണ്ടും ഇനി ഉണ്ടായാൽ ജല ഇത്തര വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇനിയും ഉണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ കണ്ടതാണ്, വലിയ പ്രതിപക്ഷമടക്കം വലിയ രീതിയിൽ ഇതൊരു പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു, മേയറെ തടയും എന്നൊരു സ്ഥിതിയിൽ വരെ കാര്യങ്ങൾ എത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് കൃത്യമായി മുന്നറിയിപ്പുകൾ നൽകുക, അല്ലെങ്കിൽ വേഗത്തിൽ പണികൾ പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഇവർ മുന്നോട്ട് ലക്ഷ്യം വെക്കുന്നത്. തുളസി.